നമസ്കാരം, ഞാൻ BINU VAZHAMUTTOM. ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പോൾ മുഖം ചുളിയരുത്. ഓൺ the spot എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇത്രയൊക്കെ അപകടം ഉണ്ടായിട്ടും എന്ത് നടപടി ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു എന്ന് പറയാൻ പറ്റുമോ? ആവശ്യമില്ലാത്ത ഏതെങ്കിലും തിരക്കുള്ള സ്ഥലത്ത് ഏതെങ്കിലും വളവിനിട്ടിട്ട് പാവം പിടിച്ചു അതിനെ പെറ്റിയടിച്ചു കൊടുത്ത് ടാർജറ്റ് തയ്ക്കുക എന്നുള്ളത് മാത്രമല്ല നിങ്ങളുടെ പണി. അല്ലെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ പൊതുസമൂഹം പറയട്ടെ അതല്ല എന്നുള്ള കാര്യത്തെപ്പറ്റി. ഈ പറയുന്ന അത്രയും ദൂരം യാത്രയെ സഞ്ചരിച്ചു വരുമ്പോൾ എത്ര എടുത്ത് വെച്ചിട്ടുണ്ട് സുരക്ഷാ വേലികൾ, അല്ലെങ്കിൽ സുരക്ഷ മാനദണ്ഡം പാലിച്ചിട്ടുള്ള റോഡിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറയാൻ പറ്റുമോ? ഇത്രയധികം അപകടം നടന്നിട്ടും ഒരു ക്യാമറ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? സ്പീഡ് ക്യാമറ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇനി സ്പീഡ് ക്യാമറ വേണ്ട, രാത്രിയിൽ എവിടെയെങ്കിലും പരിശോധന, ഈ കഴിഞ്ഞ 6 മാസക്കാലം രാത്രിയിൽ എത്ര ഇടത്ത് നിങ്ങൾ പരിശോധന നടത്തിയിട്ടുണ്ട്? അല്ലെങ്കിൽ വാഹനം കിടപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഏതെങ്കിലും മരച്ചോട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും. എന്ത് റോഡ് സുരക്ഷാ മാനദണ്ഡമാണ് മോട്ടോർ വാഹന വകുപ്പും അല്ലെങ്കിൽ പോലീസും ചെയ്യുന്നത്? ഏതെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ അന്നേരം ഉണർന്നിട്ട് ഒരാഴ്ചക്കാലം പരിശോധന. ഞാൻ തിരുവനന്തപുരം മുതൽ ഈ പറഞ്ഞ കോന്നി വരെ മുറിഞ്ഞേൽ വരെ വരുമ്പോൾ ഒരു പരിശോധന ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ഉറങ്ങിപ്പോകാൻ സാധ്യത കൂടുതലുണ്ടായത്. ഇപ്പോൾ കിടന്നിട്ട് ഇവർക്കെല്ലാം ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും പ്രതികരണമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടോ? അവരെല്ലാം മൗനം പാലിച്ചിരിക്കുകയാണ്. കാരണം വാങ്ങിക്കുമ്പോൾ ഒരിത്തിരിയൊക്കെ ആ ജോലിയുടെ കൂറും ആത്മാർത്ഥം പുലർത്തണം. അത് സമൂഹത്തിനോട് വേണം. നാളെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും ഇതേപോലെ റോഡിൽ യാത്ര ചെയ്യുന്നവരാണ് ചിന്തിക്കണം. റിട്ടയർമെന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭയങ്കര ആവേശമാണ് റോഡിലെ അല്ലെങ്കിൽ മറ്റു കാര്യത്തെപ്പറ്റി. അധികാരത്തിരിക്കുമ്പോൾ ആവേശമൊന്നും കാണിക്കാറില്ല. അവർക്കിത് പറ്റും, അവർക്ക് അധികാരമുണ്ട്, അവർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ആ പോകുന്ന വഴിക്ക് രണ്ടോ മൂന്നോ ക്യാമറ സ്ഥാപിക്കണം എന്നുള്ള നിർദ്ദേശം സർക്കാരിലേക്ക് കൊടുക്കുവോ? അല്ലെങ്കിൽ അതിന് ഫണ്ടുണ്ടല്ലോ, റോഡ് സുരക്ഷാ ഫണ്ടുണ്ടല്ലോ, ആ ഫണ്ട് വെച്ച് ചെയ്തുകൂടെ? ഈ പറയുന്ന സ്പീഡ് ബ്രേക്കർ വെച്ചുകൂടെ? ഒരപകടമോ രണ്ടപകടമോ പത്തപകടമോ അല്ല സംഭവിച്ചിരിക്കുന്നത് ചിന്തിക്കണം അവിടെ. എന്നിട്ട് ഇപ്പോൾ അതിനകത്ത് വിലപിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇവർ പ്രതികരിക്കട്ടെ, മോട്ടോർ വാഹന വകുപ്പോ അല്ലെങ്കിൽ പോലീസോ പറയട്ടെ, ഞങ്ങൾ സുരക്ഷാ മാനദണ്ഡമെല്ലാം പാലിച്ചിരുന്നു, പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുമോ അവർക്ക്? ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും അല്ലെങ്കിൽ പത്തനംതിട്ട പോലീസ് ചീഫും ഈ കാര്യത്തിൽ ഒരു അടിയന്തര നടപടിയിലേക്ക് വരണം. ഓട്ടോറിക്ഷകൾ ഏറ്റവും തിരക്കുള്ള നാലും കൂടുന്ന കവലയിലാണ് ഈ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നത്. ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാൻ വേണ്ടി പ്രത്യേക സ്ഥലവും അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു ആ റോഡ് നിർമ്മിച്ചപ്പോൾ. എവിടെയെങ്കിലും ചെയ്യുന്നുണ്ടോ? യാതൊരു മാനദണ്ഡവും പാലിക്കാതെ MP-മാരും MLA-മാരും പഞ്ചായത്തും എല്ലാം പണിഞ്ഞിട്ടുണ്ട്. ഒന്നല്ല, ഒരു സ്ഥലത്ത് 3ഉം 4ഉം ബസ് ഷട്ടറാണ് പണിഞ്ഞിട്ടിരിക്കുന്നത്. അതിന് മുമ്പ് കൊണ്ട് വണ്ടി എത്ര നിർത്തുന്നുണ്ട്? കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു വന്നത്. കോന്നി പത്തനാപുരം റോഡിലെ മുറിഞ്ഞയിൽ വെച്ചുണ്ടായ ദാരുണമായ ഒരു അപകടം. മല്ലശ്ശേരി സ്വദേശികളായ 4 പേർ തൽക്ഷണം മരിച്ച ഒരു ദുരന്ത വാർത്ത. ഈ ദുരന്തത്തിന് യഥാർത്ഥത്തിൽ ഇതിന് കാരണക്കാർ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഇതിന് അക്കമിട്ട് പറയാൻ എനിക്ക് സാധിക്കും. കാരണം ഈ റോഡ് ഇത്രയധികം മനോഹരമാക്കി പണിത ശേഷം ഈ റോഡ് സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവാക്കുന്നത്. ഈ റോഡിൽ എന്ത് റോഡ് സുരക്ഷ ഉണ്ടാക്കിയിട്ടുണ്ട്? കഴിഞ്ഞ 6 മാസം മുൻപ് ഞാനൊരു വാർത്ത കൊടുത്തിരുന്നതാണ്. RANNI മുക്കട മുതൽ പത്തനാപുരം കല്ലുങ്കടവ് വരെ ഉണ്ടായിരുന്ന ഭാഗത്ത് ഉണ്ടായ അപകടങ്ങളുടെ ഏകദേശമായ ഒരു കണക്ക്. 40ഓളം പേരാണ് കഴിഞ്ഞ 2 വർഷക്കാലം അവിടെ മരിച്ചത്, ഈ റോഡിൽ മരിച്ചത്. വേണ്ട, ഈ ഒരു വർഷക്കാലത്തെ കണക്കെടുത്താൽ മതി. ഈ ഒരു വർഷക്കാലം പോലെ 20ഓളം മരണം സംഭവിച്ചിട്ടുണ്ട്. അപകടം അതിലധികമാണ്. എല്ലാ ദിവസവും ഒരു അപകടമെങ്കിലും ആ റോഡിൽ സംഭവിക്കുന്നുണ്ടെന്നുള്ളത് 100% വ്യക്തമാണ്. ഈ റോഡിൽ എത്ര പരിശോധന നടത്തിയിട്ടുണ്ട്? വാഹനങ്ങൾ അമിത വേഗതയിൽ പോകുന്നത് എല്ലാവരും എപ്പോഴും കാണുന്നതാണ്. ഈ കഴിഞ്ഞ ഈ അപകടം നടക്കുന്നതിന്റെ ഒരാഴ്ച മുൻപ് നടന്ന 2 അപകടമുണ്ട്. അതായത് കൂടൽ ബഥേൽ മാർത്തോമ്മ പള്ളിയുടെ തൊട്ട് മുൻപിൽ ഒരു അപകടം ഒരു മാസം മുമ്പ് നടന്നു. അതിനകത്ത് 3 പേര് മരിച്ചു വരുന്നു, തിരുവനന്തപുരം സ്വദേശികളായിരുന്നു. കൂടാതെ തന്നെ കഴിഞ്ഞ ആഴ്ച വീണ്ടും ഒരു അപകടം നടന്നു. അവിടെ പക്ഷേ മരണമൊന്നും സംഭവിച്ചില്ല, പരിക്ക് പറ്റിയുള്ളൂ. കഴിഞ്ഞ ആഴ്ച തന്നെ, കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഉദയ ജംഗ്ഷനിൽ തമിഴ്നാട്ട് സ്വദേശികളായ അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന കാറ് അമിത വേഗതയിൽ പോയി മതിലിടിച്ച് തകർത്ത് പോയി. 5 പേര് പരിക്ക് പറ്റി, നിസ്സാര പരിക്കായിരുന്നു, പക്ഷെ വണ്ടി പൂർണ്ണമായും കത്തി നശിച്ചു. ഇങ്ങനെ അപകടങ്ങളെ പറയാനായി ആണെങ്കിൽ നിരന്തരമായ കണക്കുകളാണുള്ളത്. ഇത്രയൊക്കെ അപകടം ഉണ്ടായിട്ടും എന്ത് നടപടി ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു എന്ന് പറയാൻ പറ്റുമോ? മനുഷ്യന്റെ ജീവന് എന്ത് വിലയാണ് നിങ്ങൾ കൊടുത്തത്? മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുണ്ട്, ട്രാഫിക് ഡ്യൂട്ടി നോക്കുന്നവരുണ്ട്, ഹൈവേ പെട്രോളിംഗ് ഉണ്ട്, കൂടാതെ തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ പിന്നെ ക്യാമറ ഘടിപ്പിച്ച വണ്ടി പല സ്ഥലത്തും ഉണ്ട്. ആവശ്യമുള്ളിടത്തെങ്ങും നിങ്ങളുടെ പരിശോധന ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആവശ്യമില്ലാത്ത ഏതെങ്കിലും തിരക്കുള്ള സ്ഥലത്ത് ഏതെങ്കിലും വളവിനിട്ടിട്ട് പാവം പിടിച്ചവനെ പെറ്റിയടിച്ചു കൊടുത്ത് ടാർജറ്റ് തയ്ക്കുക എന്നുള്ളത് മാത്രമല്ലേ നിങ്ങളുടെ പണി? അല്ലെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ പൊതുസമൂഹം പറയട്ടെ അതല്ല എന്നുള്ള കാര്യത്തെപ്പറ്റി എത്രയെടുത്ത് നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു സുരക്ഷാ മാനദണ്ഡം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്? അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങളെ കണ്ടെത്തുക. ഇനി ഈ പറയുന്ന സംഭവത്തിന്റെ ഭാഗത്തേക്ക് വരാം. അവര് അമിത വേഗത വന്നോ അല്ലെങ്കിൽ അവർ ഉറങ്ങിപ്പോയോ എന്തുമായിക്കോട്ടെ, ഈ പറയുന്ന അത്രയും ദൂരം അവർ യാത്ര ചെയ്ത് സഞ്ചരിച്ചു വരുമ്പോൾ എത്ര എടുത്ത് വെച്ചിട്ടുണ്ട് സുരക്ഷാ വേലികൾ അല്ലെങ്കിൽ സുരക്ഷ മാനദണ്ഡം പാലിച്ചിട്ടുള്ള റോഡിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറയാൻ പറ്റുമോ? അതായത് റോഡ് സ്മൂത്തായിട്ട് കിടക്കുകയാണ് പല സ്ഥലത്തും. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ തമിഴ്നാട്ടിൽ സഞ്ചരിച്ചപ്പോൾ തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങൾ അപകടം നിരന്തരമായി ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ അവര് സ്റ്റഡുകൾ റോഡിൽ പിടിപ്പിച്ചിട്ടുണ്ട്. സ്റ്റഡ് എന്ന് പറഞ്ഞാൽ മഞ്ഞ ചെറിയ കട്ടകൾ. ആ കട്ട ചെറുത് രണ്ടോ മൂന്നോ ലൈനല്ല പിടിപ്പിച്ചിരിക്കുന്നത്, ഒരു 2 മീറ്റർ വരെയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം അമിത വേഗത വണ്ടി വരും. വണ്ടി വരുമ്പോൾ ഈ സ്റ്റഡിന്റെ മണ്ടയ്ക്ക് കയറുമ്പോൾ പെട്ടെന്ന് വേഗം കുറയും. ഇനി അതല്ല, ഉറങ്ങിയാ വരുന്നെങ്കിൽ പോലും ഈ സ്റ്റഡിന്റെ മണ്ടയ്ക്കായിട്ട് കയറുമ്പോൾ വണ്ടി ഭയങ്കര വൈബ്രേഷൻ, നല്ല വൈബ്രേഷനാണ്. വണ്ടിക്കകത്തിരിക്കുന്നവർ ഉൾപ്പെടെ ശരിക്കും അത് പേടിച്ചു പോകും. പക്ഷേങ്കിൽ വണ്ടി സ്പീഡ് പെട്ടെന്ന് കുറയും. ഈ ഉറങ്ങുന്ന ആളുടെ ഉറക്കം പെട്ടെന്ന് പോകും. ഇത് എത്ര അടുത്ത് വെച്ചിട്ടുണ്ട്? പത്തനംതിട്ടയിൽ നിന്ന് പത്തനാപുരവും അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് RANNI യിലേക്കും നിരന്തരമായി യാത്ര ചെയ്ത ആളാണ് ഞാൻ. അതുകൊണ്ട് കൃത്യമായി ഈ റോഡ് നടക്കുന്ന അപകടങ്ങളെ സംബന്ധിച്ചും ഈ റോഡിന്റെ സുരക്ഷ സംബന്ധിച്ചും അറിയാം. ഭയന്നാണ് വണ്ടി ഓടിക്കാൻ സാധിക്കുക. കാരണം എതിരെ വരുന്ന വാഹനങ്ങൾക്ക് യാതൊരു മര്യാദയില്ലാതെ ചിലർ വരുന്നത്. എത്ര മണിക്കൂർ കൊണ്ടാണ് തിരുവനന്തപുരത്തു നിന്ന് മൂവാറ്റുപുഴയ്ക്ക് എത്താൻ സാധിക്കും എന്നുള്ള ചിലരോട് ചോദിച്ചാൽ അറിയാം. അതുപോലെ സ്പീഡുണ്ട്.
റോഡ് അത്രയ്ക്ക് സ്മൂത്തായിട്ട് കിടക്കുകയാണ്. ആ റോഡിൽ ഇത്രയധികം അപകടം നടന്നിട്ടും ഒരു ക്യാമറ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? സ്പീഡ് ക്യാമറ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇനി സ്പീഡ് ക്യാമറ വേണ്ട, രാത്രിയിൽ എവിടെയെങ്കിലും പരിശോധന, ഈ കഴിഞ്ഞ 6 മാസക്കാലം രാത്രിയിൽ എത്ര ഇടത്ത് നിങ്ങൾ പരിശോധന നടത്തിയിട്ടുണ്ട്? അല്ലെ വാഹനം കിടപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഏതെങ്കിലും മരച്ചോട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും. ഇത് ഞാൻ കാണുന്ന ഒരാളാണ്. ഇതും ഞാൻ രാത്രികാലം ഞാൻ കാണുന്ന ഒരാളാണ്. ഏതെങ്കിലും എപ്പോഴെങ്കിലും വല്ലപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും മൂലയ്ക്ക് വണ്ടി ഒതുക്കിയിട്ട് ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ അയ്യപ്പ സീസണാണ്. പ്രത്യേകിച്ച് വർഷങ്ങളായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്ന ഒരു പാതയാണ് ഈ പുനലൂര് മുതൽ RANNI വരെയുള്ള ഭാഗത്ത് നിരന്തരം അപകടം ഉണ്ടാകുന്ന ഒരു സ്പോട്ടാണ് അയ്യപ്പ സീസണിൽ. അത് ഈ റോഡ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ ഇപ്പോഴത്തെ കാര്യം പറയേണ്ടതില്ലല്ലോ. അമിത വേഗതയിൽ പോകുന്ന എത്ര അയ്യപ്പന്മാരെ വിളിച്ചു നിർത്തി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല സ്പീഡ് കുറച്ച് പോകണമെന്ന്, അല്ലെങ്കിൽ അവർക്ക് പെറ്റി കൊടുക്കുന്നില്ല. നിരന്തരമായി ചെയ്താൽ തമിഴ്നാട്ടിൽ നിന്നോ അന്യ സംസ്ഥാനത്ത് വരുന്നവർ പറയും കേരളത്തിൽ ഇങ്ങനെ പരിശോധനയുണ്ട്, വണ്ടി പതുക്കെ പോകാവൂ, പെറ്റി കിട്ടും. അത് സ്വാഭാവികമായി ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കും, വാഹനം പതുക്കെ പോകാവൂ, അവിടെ പരിശോധന കർശനമാണ്. ഇത് അവരുടെ ഒരു സുരക്ഷയല്ലേ, അയ്യപ്പന്മാരുടെ സുരക്ഷയല്ലേ? എത്രയോ പേര് വീട്ടിൽ നിന്ന് തിരിച്ചെത്താതെ പോകുന്നുണ്ട്. എന്ത് റോഡ് സുരക്ഷാ മാനദണ്ഡമാണ് മോട്ടോർ വാഹന വകുപ്പും അല്ലെങ്കിൽ പോലീസും ചെയ്തത്? ഏതെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ അന്നേരം ഉണർന്നിട്ട് ഒരാഴ്ചക്കാലം പരിശോധന. ഞാൻ ഇന്നലെ കണ്ടു, ഇന്റർസെപ്റ്റർ വണ്ടി, ക്യാമറ അടുപ്പിച്ച ഇന്റർസെപ്റ്റർ വണ്ടികൾ കിടന്ന് ആ റോഡ് മൊത്തം പരിശോധനയാണ്. എത്ര ദിവസം പരിശോധനയുണ്ട്? എത്ര രാത്രി പരിശോധിക്കുന്നുണ്ട്? പണ്ട് അയ്യപ്പ സീസൺ കാലത്ത് ഓരോ 3 കിലോമീറ്റർ കഴിയുമ്പോഴും മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു വണ്ടി ഉണ്ടാവും. അതൊരു ഹെൽപ്പ് ഡെസ്ക് മാതിരി ഒരു വണ്ടിയാണ്. അപകടം ഉണ്ടായാൽ ഉടൻ തന്നെ സ്പോട്ടിലേക്ക് വണ്ടി എത്തും. അമിത വേഗതയിലാണ് വണ്ടി പോകുന്നതെങ്കിൽ അവരെ വിളിച്ച് പറഞ്ഞു വിടുമായിരുന്നു. ഈ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് അതില്ല. അതുണ്ടാവേണ്ടതായ ഒരു പ്രധാനപ്പെട്ട പാതയായിരുന്നു ഇത്. ഈ ഒരു അപകടം സംഭവിച്ചപ്പോൾ എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റും എല്ലാവർക്കും ഒരാഴ്ചക്കാലത്തേക്ക് തന്നെ പരിശോധനയാണ്. പക്ഷെ നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിന്റെ മാത്രമല്ല, അവരുടെ മാത്രം ദുഃഖമല്ല, സമൂഹത്തെ മൊത്തം ആ ദുഃഖം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. സംഭവിച്ചു എന്ന് പറയുന്നത് തന്നെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഉദാസീനതയും അവരുടെ ജോലിയിൽ അവർ കാണിച്ച വീഴ്ചയുമാണ് 100%. അല്ലെങ്കിൽ പിന്നെ പറയട്ടെ, എന്ത് സുരക്ഷാ മാനദണ്ഡം വെച്ചിട്ടുണ്ടായിരുന്നു ഉള്ളവരെ പറ്റി? രാത്രി പരിശോധന ഉണ്ടായിരുന്നോ? ഏതെങ്കിലും രാത്രി വണ്ടി പരിശോധിക്കുന്നുണ്ടായിരുന്നോ? അങ്ങനെ പരിശോധന ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വണ്ടി ഓടിക്കുന്നവർ ആ പരിശോധന സ്ഥലത്ത് വണ്ടി നിർത്തുമല്ലോ, അവരുടെ ഉറക്കം മാറും. ഇനി വീണ്ടും പരിശോധന ഉണ്ടാവുമെന്നുള്ള തോന്നലുണ്ടാവും. ഇതൊന്നുമില്ല. തിരുവനന്തപുരം മുതൽ ഇപ്പുറം കോന്നി വരെ മുറിഞ്ഞേൽ വരെ വരുമ്പോൾ ഒരു പരിശോധന ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ഉറങ്ങിപ്പോകാൻ സാധ്യത കൂടുതലുണ്ടായത്. ഇപ്പോൾ കിടന്നിട്ട് ഇവർക്കെല്ലാം ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും പ്രതികരണമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടോ? അവരെല്ലാം മൗനം പാലിച്ചിരിക്കുകയാണ്. കാരണം ഈ മൗനം എന്ന് പറയുന്ന അവരുടെ കുറ്റമാണ്, അവർക്ക് സ്വയം അറിയാം, അവരുടെ തെറ്റാണെന്ന് അവർക്ക് അറിയാം. അത് ഇത്രയധികം റോഡ് വികസിപ്പിച്ചിട്ടും അവിടെ വേണ്ടത്ര നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്ത് അപകടങ്ങളുടെ മരണത്തിന്റെ നിരക്കെടുത്ത് നോക്കട്ടെ.
ഇതാർക്കും എപ്പോൾ സംഭവിക്കാൻ ചിന്തിക്കണം. നമ്മൾ ഓരോരുത്തരോടും കൂടി യാത്ര ചെയ്യുന്നവരാണ്. നമ്മൾ ഓരോരുത്തരും ജീവൻ വിലയുണ്ട്. പക്ഷെങ്കിൽ ഈ പറയുന്ന ശമ്പളം വാങ്ങിക്കുമ്പോൾ ഒരിത്തിരിയൊക്കെ ആ ജോലിയുടെ കൂറും ആത്മാർത്ഥം പുലർത്തണം. അത് സമൂഹത്തിനോട് വേണം. നാളെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും ഇതേപോലെ റോഡിൽ യാത്ര ചെയ്യുന്നവരാണ് ചിന്തിക്കണം. ഈ കുപ്പായമൊക്കെ അഴിച്ചു വെച്ച് റിട്ടയർമെന്റായി നടക്കുന്ന ഒത്തിരി എണ്ണത്തെ ഞാൻ കാണാറുണ്ട്. ആ സമയത്ത് ചിന്തിച്ചാൽ പോരാ, ഇതൊക്കെ എനിക്ക് അധികാരത്തിൽ ചെയ്യാൻ പറ്റുമായിരുന്നു, ചെയ്യണമെന്നുള്ള കാര്യത്തെപ്പറ്റി. റിട്ടയർമെന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭയങ്കര ആവേശമാണ് റോഡിലെ അല്ലെങ്കിൽ മറ്റു കാര്യത്തെപ്പറ്റി. അധികാരത്തിരിക്കുമ്പോൾ ആവേശമൊന്നും കാണിക്കാറില്ല. അവർക്കിത് പറ്റും, അവർക്ക് അധികാരമുണ്ട്, അവർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ആ പോകുന്ന വഴിക്ക് രണ്ടോ മൂന്നോ ക്യാമറ സ്ഥാപിക്കണം എന്നുള്ള നിർദ്ദേശം സർക്കാരിലേക്ക് കൊടുക്കുവോ, അല്ലെങ്കിൽ അതിന് ഫണ്ടുണ്ടല്ലോ, റോഡ് സുരക്ഷാ ഫണ്ടുണ്ടല്ലോ, ആ ഫണ്ട് വെച്ച് ചെയ്തുകൂടെ? ഈ പറയുന്ന സ്പീഡ് ബ്രേക്കർ വെച്ചുകൂടെ? ഒരപകടമോ രണ്ടപകടമോ പത്തപകടമോ അല്ല സംഭവിച്ചിരിക്കുന്നത് ചിന്തിക്കണം അവിടെ. എന്നിട്ട് ഇപ്പോൾ അതിനകത്ത് വിലപിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇവർ പ്രചരിക്കട്ടെ, മോട്ടോർ വാഹന വകുപ്പോ അല്ലെങ്കിൽ പോലീസോ പറയട്ടെ, ഞങ്ങൾ സുരക്ഷാ മാനദണ്ഡമെല്ലാം പാലിച്ചിരുന്നു, പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുമോ അവർക്ക്? ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും അല്ലെങ്കിൽ പത്തനംതിട്ട പോലീസ് ചീഫും ഈ കാര്യത്തിൽ ഒരു അടിയന്തര നടപടിയിലേക്ക് വരണം. ഈ റോഡിന്റെ സുരക്ഷ ഉണ്ടായിരിക്കണം. ഇവിടെ പരിശോധന എപ്പോഴും ഉണ്ടായിരിക്കണം. പരിശോധന ഇല്ല എന്നുണ്ടെങ്കിൽ പോലും അവിടെ ആ സ്പീഡ് ബ്രേക്കർ പല സ്ഥലത്തും സ്ഥാപിക്കട്ടെ. മിക്ക വണ്ടികൾ നോക്കിയാലും 100, 80, 100, 120 കിലോമീറ്റർ സ്പീഡിലാണ് കലഞ്ഞൂര് തൊട്ട് വണ്ടികൾ വരുന്നത്. ഇനി ഈ പുതിയ റോഡ് നിർമ്മിച്ചു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ പറയാം. പകൽ സമയത്താണെങ്കിൽ ഈ പറയുന്ന പഴയ സ്ഥലത്ത് തന്നെയാണ് വണ്ടികൾ, ഈ ബസ്സുകൾ ഉൾപ്പെടെ പാർക്ക് വന്ന് നിർത്തുന്നത്. അവിടെ നിർത്താനുള്ള സ്ഥലമില്ല. ബസ് നിർത്താൻ വേണ്ടി ബസ് വേ ഈ റോഡ് നിർമ്മിച്ച കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടേക്ക് ബസ് മാറ്റി നിർത്താൻ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഓട്ടോറിക്ഷകൾ ഏറ്റവും തിരക്കുള്ള നാലും കൂടുന്ന കവലയിലാണ് ഈ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നത്. ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാൻ വേണ്ടി പ്രത്യേക സ്ഥലവും അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു ആ റോഡ് നിർമ്മിച്ചപ്പോൾ. എവിടെയെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ പറയുന്ന കല്ലുംകടവ് മുതൽ RANNI പൊന്തൻപുഴ വരെ ഭാഗം പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയാണ്. ആ ഭാഗം വരെ നോക്കിയാൽ അറിയാം എവിടൊക്കെയാണ് ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തിയിട്ടുള്ളത്. പല സ്ഥലത്തും ഇഷ്ടം പോലെ ബസ് സ്റ്റോപ്പ്, ബസ് ഷട്ടർ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ MP-മാരും MLA-മാരും പഞ്ചായത്തും എല്ലാം പണിഞ്ഞിട്ടുണ്ട്. ഒന്നല്ല, ഒരു സ്ഥലത്ത് 3ഉം 4ഉം ബസ് ഷട്ടറാണ് പണിഞ്ഞിട്ടിരിക്കുന്നത്. അതിന് മുമ്പ് കൊണ്ട് വണ്ടി എത്ര നിർത്തുന്നുണ്ട്? അതൊന്നും നമുക്ക് സമയമില്ല, അതൊന്നും ചെയ്യിക്കാൻ സമയമില്ല. ഈ ഒരു അപകടം കഴിഞ്ഞു, ഇനി അടുത്തൊരു അപകടം വരുമ്പോഴത്തേക്ക് ഇത് മറന്നു പോകും. 20-ൽ പരം മരണം ആ റോഡിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നടപടി സ്വീകരിക്കാത്തവരാണ് ഇപ്പോൾ ഈ നടപടി ഇപ്പോൾ സ്വീകരിക്കുന്നു പറഞ്ഞു വരുന്നത്. അടിയന്തര നടപടിയിലേക്കാണ് പോകേണ്ടത്. ആ റോഡിലെ സുരക്ഷാ മാനദണ്ഡം പാലിക്കപ്പെടണം. ആ റോഡ് ഉണ്ടാക്കിയ കാലം തൊട്ട് നാട്ടുകാർ പറയുന്നുണ്ട് എത്രയോ ജീവനോടെ പൊലിഞ്ഞു. അതുകൊണ്ട് ഇനിയെങ്കിലും ആ റോഡിൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ യാത്ര ചെയ്യാൻ എല്ലാവർക്കും സാധിക്കണം. അതിനുള്ള നടപടി ബന്ധപ്പെട്ട ഭാഗത്തുനിന്ന് ഇനിയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.